അപ്പം കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് അടൂരിൽ നിന്ന് നമ്മുടെ രണ്ട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പം നമുക്കവരെ പരിചയപ്പെടാം. നമുക്ക് അവർ കരിമീൻ വേണമെന്ന് പറഞ്ഞ് വന്നതാണ്. അപ്പം നമ്മൾ ചൂണ്ടയിട്ട് കരിമീൻ കുറച്ച് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അവർക്ക് കൊടുക്കുക.
ചേട്ടൻ നല്ല പിടയ്ക്കുന്ന കരിമീൻ നമുക്ക് വേണ്ടി പിടിച്ചു വെച്ചിരിക്കുന്നു.
കണ്ട ചേട്ടൻ്റെ പേരെന്നാ ചേട്ടാ? ഒന്ന് പറഞ്ഞേട്ടാ.
എൻ്റെ പേര് എബിൻ, സ്ഥലം അടൂരാണ്.
എബിൻ.
അപ്പോൾ ചേട്ടൻ്റെ പിന്നെ ഫേസ്ബുക്കിൽ കണ്ട് നമ്മളിങ്ങനെ കോണ്ടാക്ട് ചെയ്ത് വന്നതാണ്. ആലപ്പുഴ വന്നിട്ട് അവിടുന്ന് ബോട്ടിനാണ് വന്നത്. ഒരു ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ നമ്മൾ സാധാ ഹൗസ് ബോട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇവിടേക്ക് വന്ന് ഇങ്ങനെ മീൻ പിടിക്കുന്നത് കാണാനും അങ്ങനെയുള്ള നല്ല പിടയ്ക്കുന്ന ഫ്രഷ് കരിമീനാണ്. എല്ലാവരും വരണം, കാണണം.
നമ്മുടെ നാടെങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ. നാടിനെ പറ്റി പറയാൻ രക്ഷയില്ല. എല്ലാവരും നല്ല സഹകരണം, നല്ല ആൾക്കാർ. അല്ല.
അത് മതി, അത് മതി, അടുത്ത വേണ്ട, അടുത്ത വേണ്ട.
ദേ നാണമായോ?
അത് മതി കേട്ടോ, ഇത് എടുക്കണ്ട.